ഹലോ ഡിയേഴ്സ്, ലിംഗത്തിൽ വായും കൊണ്ട് ഉത്തേജിപ്പിക്കുക എന്നത് ഏത് പുരുഷനും അല്ലെങ്കിൽ മിക്ക പുരുഷന്മാരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. എന്നാൽ എല്ലാ സ്ത്രീകൾക്കും ഇത് ഇഷ്ടമല്ല. ചിലപ്പം വളരെയധികം ഇഷ്ടമുള്ള ഒരാളോടോ അല്ലെങ്കിൽ മാനസികമായും ശാരീരികമായും അത്രയധികം ഇഷ്ടമുള്ള ഒരാളോടോ ആയിരിക്കും സ്ത്രീകൾക്ക് ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അത് മാത്രമല്ല, ചിലപ്പോൾ എന്തെങ്കിലും ബാഡ് സ്മെല്ലുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അവർക്കിങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിലൊക്കെയാണ് അവർ ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അതായത് രണ്ടു പേർക്കും ചെയ്യാൻ ആഗ്രഹമുള്ളവർ, ലിംഗം വായുകൊണ്ട് ഉത്തേജിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീക്കും പുരുഷനും അല്ലെങ്കിൽ പങ്കാളികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. എപ്പോഴും ഒരേപോലെ ചെയ്ത് മടുത്തവരാണ് നിങ്ങളെങ്കിൽ വ്യത്യസ്തമായിട്ട് പലതരത്തിലുള്ള പൊസിഷനുകളിലൂടെ നിങ്ങൾക്ക് ഈ പ്രവൃത്തി ചെയ്യാവുന്നത്. അപ്പോൾ കൂടുതൽ എൻജോയ്കരമാക്കാനും കൂടുതൽ വെറൈറ്റി കണ്ടെത്താനും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബോണ്ടൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇതിലൂടെ സഹായിക്കും. നിങ്ങൾ പലരും എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട് ലിംഗത്തിൽ കുരുക്കളുണ്ട്, പഴുപ്പ് വരുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ. അതുപോലെ ഉദ്ധാരണക്കുറവുണ്ട്, കൂടുതൽ നേരം ലൈംഗികത്തിൽ ഏർപ്പെടാൻ പറ്റുന്നില്ല, ലിംഗ യോനി കയറുമ്പോൾ വേദന, അതുപോലെ അവൾക്ക് ലൈംഗികതയോട് ഒരു താല്പര്യമില്ല, അല്ലെങ്കിൽ പുരുഷന് ലൈംഗികതയോട് താല്പര്യമില്ല, ഇങ്ങനെ പല ഇഷ്യൂസും പറയുന്നുണ്ട് അല്ലേ. അപ്പം നിങ്ങൾ ചിന്തിക്കുന്ന ഇങ്ങനെയാണ്, ഇത് ലൈംഗിക പ്രശ്നമാണല്ലോ, ഞാൻ ഹൈഡ് ചെയ്യേണ്ടതാണല്ലോ. അങ്ങനെയല്ല, നിങ്ങൾക്കുണ്ടാകുന്ന ഏത് പ്രശ്നം അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിക്കുന്ന ഏതൊരു പ്രശ്നവും ചിലപ്പോൾ മറ്റൊരു അസുഖത്തിൻ്റെ ലക്ഷണമായിട്ടും കാണിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ചോയ്സ് ഞാൻ പറഞ്ഞ ISRM കോഴിക്കോടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ ഡോക്ടർ അജയൻ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായിട്ട് ലേഡി സൈക്കോളജിസ്റ്റും അവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പോകാൻ മടിയുണ്ടോ, ഇന്ത്യക്ക് പുറത്താണോ കേരളത്തിന് പുറത്താണോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കറിയാം ലൈംഗിക പ്രശ്നത്തിനൊക്കെ കാരണം മാനസിക ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളാണല്ലേ. അപ്പോൾ ഇതിലേതാണെങ്കിലും നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആധുനിക രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SY എന്ന് ടൈപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈംഗികതയെ പറ്റിയിട്ടുള്ള, ലൈംഗിക രോഗങ്ങളെ പറ്റിയിട്ടുള്ള ഭയങ്കര ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു PDF book free ആയിട്ട് കിട്ടുമേ. അപ്പോൾ SY എന്ന് ടൈപ്പ് ചെയ്ത് ഇതിലൊന്ന് മെസ്സേജ് ചെയ്താൽ വേണ്ടി മറക്കരുത്. നിങ്ങൾ ലിങ്ക് എത്ര വലുതാണെങ്കിലും കുഞ്ഞെന്ന് നിങ്ങൾ പറയുള്ളൂ. നോർമൽ സൈസ് ആണെങ്കിൽ നിങ്ങൾ കുഞ്ഞെന്ന് പറയുള്ളൂ. പക്ഷെ അങ്ങനെയല്ലാണ്ട് മൈക്രോ ലിംഗം ഉള്ളത് 2.5 ഇഞ്ചിനും താഴെയൊക്കെ വരുന്ന തരത്തിലുള്ള ലിംഗം ഉള്ളവരാണെങ്കിൽ ഇവിടെ ലിംഗം വലിപ്പം വെപ്പിക്കാനുള്ള സർജറി ലഭ്യമാണ്. അതുപോലെ ലിംഗാഗ്ര ഭാഗത്ത് തൊലി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ സൗകര്യമുണ്ട്. നിങ്ങൾക്ക് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ പോകാനുള്ള അഡ്രസ്സും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തേക്കാവേ. ഇപ്പോൾ നിങ്ങൾ ഓറലിയൊക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുമ്പോൾ എന്താ പറയുക, വളരെ ക്ലീനും നീറ്റായിട്ട് വേണം രണ്ടുപേരും കുളിച്ച് നല്ലതായിട്ട് വേണം ചെയ്യാൻ. അതുപോലെ ഒരു വലിയൊരു ടിപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസ് ക്യൂബ് വായിലിട്ടതിന് ശേഷം കുറച്ച് തണുപ്പൊക്കെ ആയതിന് ശേഷം ലിംഗത്തിലോ അല്ലെങ്കിൽ യോനിയിലോ ഉത്തേജിപ്പിക്കുന്നത് കൂടുതലായിട്ട് അവർക്കൊരു ഉത്തേജനം കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ പൊസിഷനാണ് ഇങ്ങനെ ഓറലിയൊക്കെ ലിംഗം വായിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മുഖത്തെ ഇരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഒരു പങ്കാളി കിടക്കുന്നു, സ്ത്രീ പങ്കാളി കിടക്കുമ്പോൾ പുരുഷൻ മുകളിലിരുന്ന് മുഖത്തിന് തൊട്ട് മുമ്പിലായിട്ട് ഇരുന്നിട്ട് ലിംഗം വായിൽ പ്രവേശിപ്പിക്കുന്നു. ഇത് ഡീപ്പായിട്ട് ഉള്ളിലോട്ട് പോകാനും സഹായിക്കും. മാത്രമല്ല അവർക്ക് വൊമിറ്റിംഗ് സെൻസേഷനൊന്നും ഉണ്ടാക്കാത്ത വിധത്തിൽ വേണം. രണ്ടു പേർക്കും സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇതൊരു പൊസിഷനാണ് കേട്ടോ. അത് മാത്രമല്ല ഫുഡ് കഴിച്ചപാടെയൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വൊമിറ്റിംഗ് സെൻസേഷൻ വൊമിറ്റൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ലൈംഗികത്തിൽ ഏർപ്പെടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ സൈഡ് ടു സൈഡായിട്ട് കിടക്കുന്നത്, പുരുഷനാണെങ്കിലും ചെരിഞ്ഞ് കിടക്കുമ്പോൾ സ്ത്രീ താഴോട്ട് വന്ന് ലിംഗത്തിൻ്റെ ഭാഗത്ത് വരുന്ന വിധത്തിൽ ചെരിഞ്ഞ് കിടന്നിട്ട് ഓറിലേക്ക് ബന്ധപ്പെടുന്നത്. ഇത് കൂടുതൽ ഉത്തേജനം കിട്ടാനും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. കൂടുതലായിട്ടുള്ളൊരു ഉത്തേജനം ലഭിക്കാനും അവർക്ക് ഒരു പുതുമ ഉണ്ടാകാനും ഇത് സഹായിക്കും. അതുപോലെ പുരുഷൻ കണ്ണ് കെട്ടിയിട്ട് ഇപ്പോൾ കസേരയിലോ അല്ലെ ബെഡിലോ ഒക്കെ ഇരുന്നതിന് ശേഷം സ്ത്രീ ഇപ്പം നിലത്തിരുന്നിട്ട് അവരുടെ ലിംഗം ഉത്തേജിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ വളരെയധികം സെൻസേഷൻ അവർക്ക് അനുഭവിക്കാൻ പറ്റും. സാധാരണയിലേക്കും കൂടുതലായിട്ട് ഇരുട്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇരുട്ടത്താണേലും കണ്ണ് കെട്ടിയിട്ട് ഇരുട്ട് റൂമിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നോക്കിയാൽ നമുക്ക് ഇതുവരെ കിട്ടാത്തതായിട്ടുള്ള ഒരു ടേസ്റ്റ് നമുക്ക് അനുഭവിക്കാം. നമ്മുടെ സെൻസേഷൻ മുഴുവനായിട്ട് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് അങ്ങനെ കണ്ണ് കെട്ടിയതിന് ശേഷം ഇങ്ങനെ ചെയ്യുന്നത് അവർക്ക് കൂടുതൽ നന്നായിട്ട് ആ സെൻസേഷൻ അനുഭവിക്കാൻ വേണ്ടി പറ്റുമെന്നാണ് പറയുന്നത്. അതുപോലെ ഇങ് യാങ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും 69 എന്നുള്ള പൊസിഷൻ തന്നെ ഇതിൽ ചെയ്യുമ്പോൾ എന്താണ് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തേജിപ്പിക്കാൻ പറ്റുകയും വളരെ നന്നായിട്ടൊരു ഉത്തേജനം രണ്ടു പേർക്കും പെട്ടെന്ന് തന്നെ ഓണാക്കാനൊക്കെ ഇത് സഹായിക്കും. അതുപോലെ സ്ത്രീ ബെഡിൽ കിടക്കുന്നു, കഴുത്ത് താഴേക്കാക്കിയിട്ട് കിടക്കുന്നു. എന്നിട്ട് പുരുഷൻ പുറത്ത് നിന്നിട്ട് ചെയ്യുന്നത്, അവരുടെ തലേനെ മുൻഭാഗത്തായിട്ട് നിന്നിട്ട് ചെയ്യുന്നത്. ഇതും അത് ഡീപ്പായിട്ട് അവർക്ക് കൊടുക്കാനും, പക്ഷേ സ്ത്രീക്ക് കംഫർട്ടാണെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇതും വളരെയധികം ഉത്തേജനം നൽകുന്ന ഒരു പൊസിഷനാണ്. പുരുഷൻ ബെഡിന് പുറത്ത് നിന്നിട്ട് സ്ത്രീ കഴുത്ത് ഇങ്ങനെ പുറത്തേക്കാക്കി കിടന്നിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും ഫുഡൊക്കെ കഴിച്ച പാടെ വൊമിറ്റിംഗ് സെൻസേഷൻ വരാത്ത വിധത്തിൽ ചെയ്യേണ്ടതാണ്. Okay, thanks for watching my video. See you next time with new topic. Bye.